മുപ്പിളി വണ്ടുകളുടെ ശല്യം ജീവിതം ദുസ്സഹമാക്കുന്നു. ലൈപ്രോപ്പസ് കോർട്ടിക്കോൾ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഷഡ്പദ ഇനത്തിൽപ്പെട്ട കറുത്ത വണ്ടുകളാണ് പെരുവന്താനം പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ക്രമാതീതമായി പെരുകുന്നത്. സന്ധ്യയാകുന്നതോടെ വൈദ്യുത ബൾബുകളുടെ പ്രകാശമുള്ളിടത്തേക്ക് വണ്ടുകൾ കൂട്ടമായി എത്തുകയാണ്. ഇതുമൂലം ഭക്ഷണം കഴിക്കുന്നതിനോ കിടന്നുറങ്ങുന്നതിനോ സാധിക്കുന്നില്ല. കൊച്ചുകുട്ടികളുടെ ചെവിയിലും മൂക്കിലും വണ്ട് കയറുന്നത് നിത്യസംഭവമാണ്. തടിയിൽ നിർമ്മിച്ച വീടുകളിലാണ് ഇവ കൂടുതലായി കണ്ടെത്തുന്നത്. അടുത്ത കാലത്തായി കോൺക്രീറ്റ് വീടുകളിലും വണ്ടുകളുടെ ശല്യം രൂക്ഷമാണ്. സന്ധ്യ ആകുന്നതോടെ വീടുകളുടെ ലൈറ്റ് അണച്ചാണ് നാട്ടുകാർ വണ്ടിൽ നിന്ന് രക്ഷ നേടുന്നത്. വീടുകളിൽ വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച ശേഷം കൂട്ടത്തോടെ ഇവയെ വാരിയിട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചാക്കിൽ കെട്ടി ദൂരസ്ഥലങ്ങളിൽ വാഹനത്തിൽ കൊണ്ടുപോയി കളയുന്നതും പതിവാണ്. റബ്ബർ തോട്ടങ്ങളിൽ വീണഴുകുന്ന ഇലകളിലാണ് പകൽ സമയങ്ങളിൽ വണ്ടുകൾ കഴിയുന്നത്. വീടിനുള്ളിൽ കയറുന്ന വണ്ടുകൾ പലകകൾക്ക് ഇടയിലും ചുവരുകൾക്ക് ഇടയിലും കൂട്ടം കൂട്ടമായി ഒളിക്കും. രാത്രിയാകുന്നതോടെ കൂട്ടമായി വെളിച്ചമുള്ള സ്ഥലത്തേക്ക് എത്തും. റബ്ബർ തോട്ടങ്ങളിൽ തുരിശ് ഉപയോഗിച്ച് സ്പ്രേ ചെയ്യുന്ന സമയങ്ങളിൽ ഇവയുടെ ശല്യം തീരെ കുറവായിരുന്നു. തോട്ടങ്ങളിൽ തുരിശ് പ്രയോഗം നിലച്ചതോടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വേനൽമഴ ആരംഭിച്ചതോടെ വണ്ടുകളും പെരുകി. റബ്ബർ ബോർഡിന്റെയും കൃഷി ആരോഗ്യ വകുപ്പുകളുടെയും ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സത്വര നടപടി ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ എൻ.എ. വഹാബ് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, കൃഷിമന്ത്രി, റബ്ബർ ബോർഡ് ചെയർമാൻ എന്നിവർക്ക് നിവേദനം നൽകി.
പെരുവന്താനം പ്രദേശത്ത് മൂപ്പിളി വണ്ടുകളുടെ ശല്യം മൂലം ജനങ്ങളുടെ സ്വൈരജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. സന്ധ്യയായിക്കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായി നൂറുകണക്കിന് മൂപ്പിളി വണ്ടുകൾ നമ്മുടെ വീടുകളിലേക്കൊക്കെ പറന്നെത്തുകയാണ്. ആഹാരം കഴിക്കുന്നതിനോ കിടന്നുറങ്ങുന്നതിനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. ഇത് കാലങ്ങളായി ഈ കാര്യം മാറി മാറി വരുന്ന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴും അവരൊരു അന്വേഷണം ഇങ്ങനെ നടത്തി മണ്ണെണ്ണ സ്പ്രേ ചെയ്താൽ മതി, മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അത് പോവുകയാണ് ചെയ്യുന്നത്. മുമ്പൊക്കെ ഈ സമീപത്തുള്ള വൻകിട റബ്ബർ തോട്ടങ്ങളിൽ തുരിശ് ഉപയോഗിച്ച് മരുന്നടിക്കുന്ന പ്രോഗ്രാമുണ്ടായിരുന്നു. അത് ഈ കുറേ കാലങ്ങളായിട്ട് അന്ന് നിർത്തിവച്ചിരിക്കുന്നതാണ് ഈ വണ്ടുകളുടെ ശല്യം കൂടാൻ കാരണം. ഈ സമീപത്തുള്ള പാരിസൺ എസ്റ്റേറ്റിലെ നൂറുകണക്കിന് ഏക്കർ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് ഈ സംഭവം ഈ വീടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
News bureau, Mundakayam.